നിറങ്ങളും മാണ് ഏറ്റവും നല്ലത്. ഉദീഹത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ നിർബന്ധ ബാധ്യത അല്ലെങ്കിലും ഏറ്റവും മുന്തിയ മുൻഗണന നൽകേണ്ടത് നല്ല ഭംഗിയുള്ള മൃഗങ്ങൾക്കാണ്. അത് ലഭ്യമല്ലെങ്കിൽ കറുത്ത മൃഗത്തിനായിരിക്കണം നമ്മൾ മുൻഗണന നൽകേണ്ടത്. ഇതൊക്കെ നിറവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇറച്ചിനെ കുറക്കുന്ന ഏത് ന്യൂനതയും ഉദീഹത്തിന് പറ്റൂല. കൊമ്പ് പോയ മൃഗമാണെങ്കിൽ, അല്ലെങ്കിൽ കൊമ്പ് കട്ടായി പോയിട്ടുണ്ടെങ്കിൽ, കൊമ്പ് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ മൃഗം ഉദീഹത്തിന് അറക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ മഹാന്മാർ പറയുന്നു, കൊമ്പ് പോയ കാരണത്താൽ ഇറച്ചിക്ക് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, കൊമ്പ് പോയ കാരണത്താൽ ഇറച്ചിക്ക് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ആ മൃഗത്തിനെ ഉദീഹത്തിന് അറക്കാൻ പാടില്ലെന്ന് മഹാന്മാർ പഠിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഉദീഹത്ത് അറക്കുമ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ നമുക്ക് ഉദീഹത്ത് അറക്കാം. ഒന്ന് നേർച്ചയാക്കപ്പെട്ട ഉദീഹത്ത്, രണ്ട് സുന്നത്തായ ഉദീഹത്ത്. സുന്നത്തായ ഉദീഹത്തിന് നമുക്ക് നേർച്ചയാക്കാം, അതുപോലെ തന്നെ സുന്നത്തായി തന്നെ നമുക്ക് അറക്കാവുന്നതാണ്. നേർച്ചയാകുന്ന ഉദീഹത്ത് നീയത്തിന്റെ സമയത്താണ് നേർച്ചയാകുന്നത്. ഇതെന്റെ നിർബന്ധമായ ഉദയ, ഇതെന്റെ നേർച്ചയാക്കപ്പെട്ട ഉദീഹത്ത് എന്ന് നീയത്ത് വെക്കുകയോ അതല്ലെങ്കിൽ ഒരു മൃഗത്തിനെ നോക്കി ഇതെന്റെ ഉദീയത്താണെന്ന് പറഞ്ഞാൽ പ്രബല അഭിപ്രായ പ്രകാരത്തിൽ അത് നേർച്ചയായ ഉദീഹത്തായി തീരുമെന്നും മഹാന്മാർ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ ഉദീയത്താണ് സുന്നത്തായ ഉദീയത്ത്. ഉദീയത്ത് രണ്ട് വിധമുണ്ട്. ഒന്ന് നേർച്ചയാക്കപ്പെട്ട നിർബന്ധമായ ഉദീയത്ത്, രണ്ട് സുന്നത്തായ ഉദീയത്ത്. നേർച്ചയാക്കപ്പെട്ട ഉദീയത്ത് വിതരണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിർബന്ധമായി അതിന്റെ മുഴുവൻ മാംസവും പാവങ്ങൾക്കും മിസ്കീന്മാർക്കും ഫുഖറാക്കൾക്കും അതിനെ വിതരണം ചെയ്യേണ്ടതാണ്. ഉദീയത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നീയത്ത്. ഇതെന്റെ സുന്നത്തായ ഉദീയത്ത് എന്നാണ് നീയത്ത് വെക്കേണ്ടത്. നീയത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധ പുലർത്തണം. കാരണം എല്ലാ പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനം നീയത്താണെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതെന്റെ സുന്നത്തായ ഉദീയത്ത് എന്ന് പ്രത്യേകമായി നീയത്ത് വെക്കേണ്ടത്. നീയത്താണ് ഇത് എന്ന് ഒരു മൃഗത്തിനെ നോക്കിക്കൊണ്ട് ഒരാൾ പറഞ്ഞാൽ അത് നേർച്ചയായ ഉദീയത്ത് നിർബന്ധമായ ഉദീയത്തായി തീരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കൊണ്ട് സുന്നത്തായ ഉദീയത്ത് എന്ന് പ്രത്യേകമായി നമ്മൾ പറയേണ്ടതുണ്ട്. കാരണം സുന്നത്തായ ഉദീയത്തിന്റെയും നിർബന്ധമായ ഉദീയത്തിന്റെയും വിതരണത്തിൽ വ്യത്യാസമുണ്ട്. സുന്നത്തായ ഉദീയത്തിന് ഒരല്പം ഫക്കീറും മിസ്കീനും നൽകിക്കൊണ്ട് ബാക്കി മുഴുവനും അറുത്ത ആൾക്കെടുക്കാവുന്നതാണ്. എന്നാൽ നിർബന്ധമായ നേർച്ചയാക്കപ്പെട്ട ഉദീയത്താണെങ്കിലോ മുഴുവനായും മിസ്കീൻ ഫക്കീർ എന്നവർക്ക് നൽകൽ നിർബന്ധമാണ്. ഒരല്പം താനോ തനിക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആരുമോ ഉപയോഗിക്കാനോ എടുക്കാനോ പാടില്ല. അതുകൊണ്ട് തന്നെ നേർച്ചയാക്കപ്പെട്ട ഉദീഹത്തും സുന്നത്തായ ഉദീഹത്തും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സുന്നത്തായ ഉദീഹത്തിൽ മൂന്ന് രീതിയിൽ നമുക്ക് വിതരണം ചെയ്യാവുന്നതാണ്. ഒന്ന്, ഒരല്പം മാത്രം ഫക്കീറിന് നൽകിക്കൊണ്ട് ബാക്കി മുഴുവനും എടുക്കാവുന്നതാണ്. എന്നാൽ അവിടെ സുന്നത്തായ രീതി മൂന്നിലൊന്ന് എടുത്തുകൊണ്ട് ബാക്കി മൂന്നിൽ രണ്ട് ഭാഗവും വിതരണം ചെയ്യലാണ് സുന്നത്തായ രീതി. എന്നാൽ ഏറ്റവും നല്ല രീതി ഒരല്പം മാത്രം, ആ എടുക്കുന്നത് കരളിന്റെ ഭാഗത്തു നിന്ന് ഒരല്പം മാത്രം എടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്തത് കൊണ്ട് അങ്ങനെ എടുത്തുകൊണ്ട് ബാക്കി മുഴുവനും വിതരണം ചെയ്യലാണ് ഏറ്റവും നല്ല രീതി. ഇനി നമ്മൾ അറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാള് ഒരാടിനെയോ അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഒരാളോ ഒന്നിൽ കൂടുതൽ ആളോ ചേർന്നുകൊണ്ട് മാട് ഒട്ടകത്തിനെ അറുക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ആൾക്കാർ അറുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ വില, മാടിന്റെയോ ഒട്ടകത്തിന്റെയോ വില കൃത്യമായി അവർക്കിടയിൽ വിതരണം ചെയ്യപ്പെടേണ്ടതാണ്. ഉദാഹരണത്തിന് ഒരു ഇരുപത്തിയെട്ടായിരം ഉറുപ്പ്യന്റെ മാടാണ് എടുക്കുന്നതെങ്കിൽ ആ മാടിന് തുല്യമായി കൊണ്ട് ഏഴ് ആൾക്കാർ വീതം നാലായിരം ഉറുപ്പ്യ തുല്യമായി വിഹിതം ചെയ്യുന്ന രീതിയിലായിരിക്കണം അറക്കേണ്ടത്. ഒരാൾക്ക് കുറവ്, ഒരാൾ മൂവായിരം രൂപ, ഒരാൾ അയ്യായിരം രൂപ എന്ന രീതിയിൽ ആ പൈസ തുല്യമായി തുല്യമല്ലാത്ത രീതിയിൽ വീതിക്കാൻ പാടില്ല. അപ്പോ ഈ അറക്കപ്പെടുന്ന ഏഴാൾക്കാർ തുല്യമായി തന്നെ വിലയിലും കൂറാവുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അതുപോലെ തന്നെ വിതരണം ചെയ്യുന്ന അറുക്കുമ്പോ ഏഴാളിൽ ഒരാളെ ഏൽപ്പിക്കുകയോ അതല്ലെങ്കിൽ ഏഴാളും കൂടി പുറത്തുള്ള ഒരാളെ വക്കാലത്തായി ഏൽപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. വിതരണം ചെയ്യുന്ന സമയത്തും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിതരണം ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരുടെ വിഹിതത്തിൽ നിന്ന് ഒരല്പം ഫക്കീർ മിസ്കീന്മാർക്ക് നൽകി എന്നത് ഉറപ്പിക്കേണ്ടതുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെയും കൂറായി അറക്കുന്ന സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉദീയത്തിന്റെ തോല് അറവുകാരന് കൂലിയായി നൽകാനും പാടില്ല. ഈ വക കാര്യങ്ങളൊക്കെ ഉദീയത്ത് അറക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കും.